So hello friends, welcome back to our new video. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് യൂട്യൂബുള്ള പലർക്കും വ്യൂ കുറവായിരിക്കും. ആ ഇതൊക്കെ പരിഹരിച്ച് എങ്ങനെ പെട്ടെന്ന് വൈറലാവാമെന്നുള്ളൊരു ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ടാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നൂറ് പെർസെൻറ്റേജ് ഉറപ്പാണ് നിങ്ങളുടെ വ്യൂ പെട്ടെന്ന് വർദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കെന്താ വ്യൂ ഇല്ലാത്തതെന്ന്. അപ്പോൾ ഞാൻ ഇപ്പോൾ തുടങ്ങിയതല്ലേ ഉള്ളൂ, പതുക്കെ പതുക്കെ നമുക്ക് വ്യൂ വെച്ച് കയറാവുന്നതാണ്. എങ്ങനെയാണ് നമുക്ക് വ്യൂ ഇൻക്രീസ് ചെയ്യുന്നതെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അതിനാദ്യം തന്നെ നമ്മുടെ യൂട്യൂബ് ചെയ്യുന്ന എല്ലാവരുടെയും കയ്യിൽ തന്നെ ഉള്ള വൈ ടി സ്റ്റുഡിയോ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ശേഷം നമ്മളുടെ താഴെ തന്നെ കണ്ടൻറ്റിനപ്പുറമുള്ള അനലറ്റിക്സിൽ ക്ലിക്ക് ചെയ്യുക. ലോഡായി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും, ഇപ്പം നമുക്ക് വന്ന് കിടക്കുന്നത് ഓവർവ്യൂ എന്നുള്ള ഓപ്ഷനാണ്. അതിന് തൊട്ട് ഇടത്ത് ഭാഗത്ത് തന്നെ ട്രെൻഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ കുറേ ടോപ്പ് സെർച്ച് കാണാൻ പറ്റും. എൻട്രി കിച്ചൺ, അങ്ങനെ അതാണ് നിഷ ആൻഡ് മോംസ് റെസിപ്പി, അങ്ങനെ കുറേ സംഭവങ്ങൾ കാണാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ടോപ്പിക്സ് ഇവിടെ സെർച്ച് എന്നുള്ള ഓപ്ഷനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഞാനിപ്പോൾ കുക്കിംഗ് എന്ന് സെർച്ച് ചെയ്യുകയാണ്. സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വ്യൂവേഴ്സ് ഏറ്റവും കൂടുതലായിട്ട് സെർച്ച് ചെയ്ത് കാണുന്നത് ഈ ടൈപ്പിങ്ങിലാണ്. The easy cooking recipes for dinner, easy and tasty cooking recipes, food cooking and eating videos. ഇതേ കണ്ടില്ലേ? അപ്പോൾ അവർ എന്തൊക്കെ സെർച്ച് ചെയ്യും, ഏതാണ് ഏറ്റവും കൂടുതൽ സെർച്ചിങ്ങിൽ പോകുന്നത് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. നിങ്ങൾ ഇതൊക്കെ കീവേഡ്സ് ആയിട്ട് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യൂ ഒക്കെ നല്ല രീതിക്ക് വ്യൂ കയറുമെന്ന് ഒരു ഡൗട്ടുമില്ല. നമുക്ക് താഴെ തന്നെ കാണാൻ പറ്റും. അത് അവർ ഏറ്റവും കൂടുതൽ കാണുന്ന വീഡിയോസാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. കുക്കിംഗ് വിത്ത് ഫ്രെഡ് എന്ന് പറഞ്ഞ ചാനലുണ്ട്, ലൂയിസ് ജാൻഡസ്, അങ്ങനെ കുറേ ചാനലുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അവരൊക്കെയാണിപ്പോൾ ഏറ്റവും കൂടുതൽ ഈ അവർ കാണുന്ന വീഡിയോസ്. ഇപ്പം ഇട്ടിട്ട് നാല് ദിവസം ആവുന്നേ ഉള്ളൂ, അവർക്ക് പത്തൊമ്പത് ലക്ഷം വ്യൂ കയറിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ കീവേഡ്സ് ഒന്ന് ആഡ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വ്യൂ കൂടുന്നതാണ്. ജസ്റ്റ് ഈ ചെറിയൊരു കാര്യം മാത്രം ചെയ്താൽ മതി.
അപ്പോൾ കണ്ടില്ലേ, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യൂ ഇൻക്രീസ് ആവുന്നതാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് വർക്കൗട്ട് ആവുകയാണെങ്കിൽ ചാനൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ഉറപ്പായിട്ട് സംഭവിക്കും, നിങ്ങളുടെ ചാനൽ പെട്ടെന്ന് തന്നെ വൈറലാവുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലുള്ള ടിപ്സിനും ട്രിക്സിനും ഒക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.